Thiruvananthapuram Kudappanakunnu prime ലൊക്കേഷനിലായിട്ട് നിങ്ങൾക്ക് ഒരു Commercial Property സ്വന്തമാക്കാം. ടോട്ടലായിട്ട് പതിനെട്ടര സെൻറ്റ് സ്ഥലമാണ് നമുക്കുള്ളത്. കുടപ്പനക്കുന്ന് ജംഗ്ഷനിൽ നിന്ന് നമ്മൾ വീണ്ടും മുന്നോട്ട് വരുമ്പോൾ സിവിൽ സ്റ്റേഷൻ കഴിഞ്ഞ് ഏകദേശം ഒരു മുന്നൂറ് മീറ്റർ വന്നു കഴിഞ്ഞാൽ ഈ ഒരു പ്രോപ്പർട്ടിയിലേക്ക് എത്താം. സിവിൽ സ്റ്റേഷനിൽ നിന്ന് നമ്മുടെ മുക്കോല അല്ലെങ്കിൽ മണ്ണന്തലയൊക്കെ പോകുന്ന റൂട്ടാണ് കേട്ടോ. ആ ഒരു മെയിൻ റോഡ് അരികത്തായിട്ടാണ് നമുക്ക് പ്രോപ്പർട്ടി വരുന്നത്. ടോട്ടലായിട്ട് പതിനെട്ടര സെൻറ്റ് സ്ഥലമുണ്ട്. നമുക്കിതാ ഈ കാണുന്ന പഴയൊരു വീടോട് കൂടിയാണ് വിൽപ്പനയ്ക്കുള്ളത്. ഈ വീടിനകത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു രണ്ട് മൂന്ന് റൂമുകളും രണ്ട് അറ്റാച്ച്ഡ് ബാത്റൂമും ആ രീതിയിലൊക്കെയാണുള്ളത്. അത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു കമേഴ്സ്യൽ പർപ്പസിന് ഉപയോഗപ്പെടുത്താവുന്ന ഒരു ഓഫീസ് കെട്ടിടമായിട്ടൊക്കെ ഉപയോഗപ്പെടുത്താവുന്ന ഒരു കെട്ടിടമാണ്. കാരണം പഴയതാണ്, പക്ഷേ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഒരു കെട്ടിടമുള്ളത്. മുറ്റമൊക്കെ നോക്കിയാൽ നല്ല സ്പേഷ്യസ് ആണ്. ഇനി ഇതിൻ്റെ പിൻവശത്തേക്ക് നമുക്ക് ബാക്കി പ്രോപ്പർട്ടി ഉണ്ട്. അതായത് ടോട്ടൽ പതിനെട്ടര സെൻറ്റാണ്. നമുക്ക് ഇതാ ഈ സൈഡിലേക്ക് നോക്കിയേ, മെയിൻ റോഡിൽ നിന്ന് തന്നെ നമുക്ക് സൈഡിലൂടെ ഇങ്ങനെ ഒരു ടാർ റോഡ് ഫ്രണ്ടേജ് കിട്ടുന്നുണ്ട്. ഈ ഒരു റോഡ് ഫ്രണ്ടേജ് ഉപയോഗപ്പെടുത്തി നമുക്ക് പിൻവശത്തേക്ക് കാണുന്ന പ്രോപ്പർട്ടിയും നമ്മുടെ എങ്ങനെ വേണമെങ്കിലും ഉപയോഗപ്പെടുത്താവുന്ന രീതിയിലാണുള്ളത് കേട്ടോ. ഇതാ ഇവിടെ വന്ന് റോഡിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി വരുമ്പോഴത്തേക്കും ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് പിൻവശത്തേക്ക് വീണ്ടും ഗേറ്റ് ഇട്ടിട്ടുണ്ട്. നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് ആക്സസ് കിട്ടും. നമുക്ക് ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് പത്തൊൻപത് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലായിരിക്കും. നല്ലൊരു ഡീലാണ്, കാരണം കുടപ്പനക്കുന്ന് പ്രൈം ലൊക്കേഷനിലായിട്ടാണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. ഇതാ ഇത് തൊട്ട് നമുക്ക് സെപ്പറേറ്റ് ഒരു കോമ്പൗണ്ടായിട്ടാണ് തിരിച്ചിട്ടുള്ളത്. ഇതാ അവിടെ ഗേറ്റ് കണ്ടോ, ആ ഗേറ്റ് വഴി നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് വീണ്ടും ആക്സസ് കിട്ടും. അപ്പോൾ ഈ വീടിൻ്റെ ഒരു സ്ഥലം സെപ്പറേറ്റ് ചെയ്ത് അതൊരു കമേഴ്ഷ്യൽ ആക്ടിവിറ്റിക്കും പിൻവശത്തേക്ക് റെസിഡൻഷ്യൽ പർപ്പസിനൊക്കെ ഉപയോഗപ്പെടുത്താവുന്ന രീതിയിലാണ് പ്രോപ്പർട്ടി ഉള്ളത്. മെയിൻ റോഡിൽ നിന്ന് ഇങ്ങനെ നേരെ അങ്ങ് പ്രോപ്പർട്ടിയിലേക്ക് ഇറങ്ങാം. അത്രയും നല്ല കിടിലൻ ലൊക്കേഷൻ. കളക്ടറേറ്റിന് തൊട്ടരികത്തായിട്ടാണ് പ്രോപ്പർട്ടി ഉള്ളത്. നേരിട്ട് വിളിച്ച് ഡീലായിരിക്കും.